നമസ്കാരം, OnAir Media സ്വാഗതം. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി. നേട്ടമുണ്ടാക്കി യു ഡി എഫ്. പതിനേഴിടത്ത് യു ഡി എഫും പതിനൊന്നിടത്ത് എൽ ഡി എഫും മൂന്ന് വാർഡിൽ ബി ജെ പിയും വിജയിച്ചു. എൽ ഡി എഫ് പതിനഞ്ച്, യു ഡി എഫ് പതിമൂന്ന്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സ്ഥിതി. യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തതോടെ തൃശൂർ ജില്ലയിലെ നാട്ടിക, പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണവും നഷ്ടമാകും. തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ ഉജ്ജ്വല വിജയം അതിശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ തെളിവാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. നോർക്ക റൂട്ട്സിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ട് വയസ്സിൽ നിന്നും അറുപത് വയസ്സായി ഉയർത്തുമെന്ന് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഇതിനു പുറമെ പാലക്കാട് ജില്ലയിൽ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് താലൂക്കിലെ പുതുശ്ശേരിയിലെ നൂറ്റി അഞ്ച് ദശാംശം രണ്ട് ആറ് മൂന്ന് ഒന്ന് ഏക്കർ ഭൂമി സംസ്ഥാന ഓഹരിയായി Kerala Industrial Corridor Development Corporation ലിമിറ്റഡിന് കൈമാറാനും ഇന്നത്തെ യോഗം അനുമതി നൽകി. മാടായി കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട് എം കെ രാഘവൻ എം പിയും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ കെ പി സി സി മൂന്നംഗ സമിതിയെ നിയോഗിക്കും. ചെയർമാൻ ഉൾപ്പെടെയുള്ള സമിതി അംഗങ്ങളെ ഇന്നു തന്നെ തീരുമാനിക്കും. കണ്ണൂരിലെ പ്രശ്നങ്ങൾ അതീവ ഗുരുതരമെന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ. വിഷയം ഇനിയും നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്നും മുതിർന്ന നേതാക്കൾ വിലയിരുത്തി. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പാർട്ടി പറഞ്ഞാൽ മാറുമെന്നും എന്നാൽ ഇപ്പോൾ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും കെ സുധാകരൻ. ചർച്ചയുണ്ടാക്കുന്നത് മാധ്യമങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കെ പി സി സി നേതൃമാറ്റം വേണോ വേണ്ടയോ എന്നത് പൊതുവേദിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന് തോന്നുന്നില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ പറഞ്ഞു. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമെന്ന് റിപ്പോർട്ട്. തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തിയപ്പോൾ എം വി ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ശരിയായില്ലെന്നും എ കെ ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിമർശനമുണ്ട്. കൂടാതെ പദവികൾ നൽകുന്നതിൽ പാർട്ടിയിൽ രണ്ട് നീതിയാണെന്നും ആരോപണം ഉയർന്നുവെന്നും റിപ്പോർട്ടുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിരണ്ട് കേസുകളിൽ അന്വേഷണം തുടരുന്നതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. നാല് കേസുകളിൽ തെളിവില്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിച്ചുവെന്നും ഒരു അതിജീവിതയുടെ പരാതിയിൽ മാത്രം പതിനൊന്ന് കേസുകൾ എടുത്തിട്ടുണ്ടെന്നും എസ് ഐ ടി ഡിവിഷൻ ബെഞ്ചിനെ അറിയിച്ചു. ഹർജികൾ ഈ മാസം പത്തൊൻപതിന് വീണ്ടും പരിഗണിക്കും. കോൺഗ്രസ് നേതൃത്വത്തിനെതിരായ തുറന്നുപറച്ചിൽ വിവാദം അടഞ്ഞ അധ്യായമായെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. ഉപതെരഞ്ഞെടുപ്പിന് ചുമതലകൾ തരാത്തതിൽ പരാതിയില്ലെന്ന് ചാണ്ടി ഉമ്മൻ വിശദീകരിച്ചു. K P C C president വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചുവെന്നും ഇനി പറയാനുള്ളതെല്ലാം പാർട്ടി വേദിയിൽ മാത്രമേ പറയൂ എന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. സി പി എം വഞ്ചിയൂർ ഏരിയ സമ്മേളനത്തിനായി റോഡ് തടഞ്ഞ് പന്തൽ കെട്ടിയ സംഭവത്തിൽ ഏരിയ സെക്രട്ടറിയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു.
പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബു അടക്കം മുപ്പത്തിയൊന്ന് പേരെയാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നേരത്തെ കണ്ടാലറിയുന്ന അഞ്ഞൂറോളം ആളുകൾ എന്നായിരുന്നു പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. സി പി എമ്മിന് പിന്നാലെ റോഡ് കയ്യേറി സി പി ഐ സംഘടനയും. Joint Council of State Service Organisation സമ്മേളനത്തിന്റെ വേദിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് കയ്യേറി പന്തൽ കെട്ടിയത്. നടപ്പാത കെട്ടിയടച്ചതോടെ കാൽനട യാത്രക്കാർ വലഞ്ഞു. സി പി ഐയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് സമരം നടത്തേണ്ടതെന്നും ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനെതിരായ മാനനഷ്ട കേസിൽ നടപടി വൈകുന്നതിനെതിരെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. എത്രയും വേഗം കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മജിസ്ട്രേറ്റ് കോടതിയോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ജസ്റ്റിസ് വി ജി അരുൺ ആണ് പരിഗണിക്കുന്നത്. കേരളത്തിലെ രണ്ട് ഹോമിയോ കോളേജുകളിലെ അഡ്മിഷൻ നടപടികൾ റദ്ദാക്കി. എറണാകുളം പടിയാർ മെമ്മോറിയൽ കോളേജ്, തിരുവനന്തപുരം ശ്രീ വിദ്യാധിരാജ ഹോമിയോപ്പതി കോളേജ് എന്നിവയ്ക്കെതിരെയാണ് നടപടി. നാഷണൽ കമ്മീഷൻ ഫോർ ഹോമിയോപ്പതിയാണ് ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചത്. ബി എച്ച് എം എസ് കോഴ്സിലേക്ക് രണ്ട് കോളേജുകളും നടത്തിയ അഡ്മിഷനുകളാണ് റദ്ദാക്കിയത്. പൊതുവായ കൗൺസിലിംഗ് മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചെന്ന് കണ്ടെത്തിയാണ് നടപടി. നടിയെ ആക്രമിച്ച കേസിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിതയായ നടി കോടതി അലക്ഷ്യ ഹർജി നൽകി. കേസിൽ ദിലീപിനെതിരെ തെളിവില്ലെന്ന ശ്രീലേഖയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് അതിജീവിതയായ നടിയുടെ ഹർജി. നിരവധി തെളിവുകളുള്ള കേസിൽ തെളിവില്ലെന്ന് പറയുന്നത് കോടതി അലക്ഷ്യത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഹർജിയിലെ വാദം. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ അത് വഖഫ് ഭൂമി അല്ലാതാകില്ലെന്നുമുള്ള കെ എം ഷാജിയുടെ നിലപാടിനെ പിന്തുണച്ച് കോഴിക്കോട്ടെ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിനു മുന്നിൽ പോസ്റ്ററുകൾ. കെ എം ഷാജിയെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾക്കൊപ്പം കുഞ്ഞാലിക്കുട്ടിയെ വിമർശിച്ചും പോസ്റ്ററുകളുണ്ട്. എസ് ഡി പി ഐ നേതാവ് ഷാൻ വധക്കേസിലെ നാല് പ്രതികളുടെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത R S S B J P പ്രവർത്തകരായ പ്രതികളുടെ ജാമ്യമാണ് റദ്ദാക്കിയത്. പ്രതികൾക്ക് ജാമ്യം നൽകിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് തീരുമാനം. എന്നാൽ മറ്റ് അഞ്ച് പ്രതികൾക്ക് ജാമ്യം നൽകിയത് ഹൈക്കോടതി ശരിവച്ചു. ലൈംഗിക അതിക്രമ കേസിൽ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. നവംബർ ഇരുപത്തിയൊന്ന് വരെ ഇടക്കാല മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് നേരത്തെ അനുവദിച്ചിരുന്നു. ഇതേ ഹർജിയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലെടുത്ത കേസിലാണ് മുൻകൂർ ജാമ്യം. കണ്ണൂർ തോട്ടട I T ഐയിൽ K S U S F I സംഘർഷം. കെ എസ് യു പ്രവർത്തകർ ക്യാമ്പസിനുള്ളിൽ കെട്ടിയ കൊടി എസ് എഫ് ഐ പ്രവർത്തകർ തകർത്തതോടെയാണ് സംഘർഷമുണ്ടായത്. ക്യാമ്പസിനുള്ളിൽ പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടി. സംഘർഷം കനത്തതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി ദിനത്തിലെ ഉദയാസ്തമയ പൂജ മാറ്റിയതിനെതിരായ ഹർജിയിൽ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്ക് നോട്ടീസ്. വൃശ്ചിക മാസത്തിലെ പൂജ തുലാമാസത്തിലേക്ക് മാറ്റിയതിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് നോട്ടീസ് നൽകിയത്.
വെബ്സൈറ്റിലെ പൂജാ പട്ടിക അതുപോലെ നിലനിർത്തണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ആചാരങ്ങൾ അതേപടി തുടരേണ്ടതായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. കരിങ്ങാലി വെള്ളക്കുപ്പി കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നവരുടെ മനോനില പരിശോധിക്കണമെന്ന് സി പി എം വനിതാ നേതാവ് ചിന്താ ജെറോം. കൊല്ലം ജില്ലാ സമ്മേളനത്തിനിടെ പ്രചരിച്ച ചിത്രങ്ങൾക്ക് മറുപടിയായിട്ടാണ് ചിന്ത ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി വെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. സ്വന്തമായി അരവണ കണ്ടെയ്നർ നിർമ്മിക്കാനുള്ള പ്ലാന്റിന് ഈ സീസൺ ഒടുവിൽ തന്നെ തുടക്കമാകുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. ചെലവ് ചുരുക്കി ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നിലയ്ക്കലിൽ അരവണ കണ്ടെയ്നർ പ്ലാന്റ് എന്ന ആശയത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയത്. നിലയ്ക്കലിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമിയിലാകും മൂന്ന് കോടി മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്ന പ്ലാന്റ് വരികയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് ബീച്ച് റോഡിൽ പ്രമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കും. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് ആൽവിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വീഡിയോ എടുക്കുന്നതിനിടെ യുവാവിനെ ഇടിച്ചത് ബെൻസ് കാർ തന്നെയാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. തൃശൂർ വെള്ളിക്കുളങ്ങര സ്വദേശിയായ ആദിവാസി സ്ത്രീ മീനാക്ഷിയാണ് കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. എഴുപത് വയസ്സായിരുന്നു. തൃശൂർ കൊട്ടേക്കാട് മറിഞ്ഞ ബൈക്ക് വീണ്ടും ഓൺ ചെയ്യുന്നതിനിടെ തീപിടിച്ച് പൊള്ളലേറ്റ യുവാവ് മരിച്ചു. പേരാമംഗലം സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. ബൈക്ക് മറിഞ്ഞ ശേഷം വീണ്ടും ഓൺ ചെയ്തപ്പോൾ ടാങ്കിൽ നിന്ന് ചോർന്ന ഇന്ധനത്തിന് തീപിടിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ചോലനായ്ക്ക വിഭാഗത്തിലെ സ്ത്രീയുടെ മരണം കൊലപാതകമെന്ന ശബ്ദ സന്ദേശം. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ ഇരുപത്തിയേഴ് വയസ്സുള്ള മാതിയാണ് കഴിഞ്ഞ മാസം മുപ്പതിന് പാറയിൽ നിന്ന് വീണു മരിച്ചത്. എന്നാൽ ഈ മാസം രണ്ടിനാണ് വിവരം പുറത്തറിയുന്നത്. ശബ്ദ സന്ദേശത്തെ തുടർന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. നെടുങ്കയം ഉൾവനത്തിലാണ് സംഭവം. എന്നാൽ മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും പാറയിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിലാണ് മരണം സംഭവിച്ചതെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ സഖ്യ നേതൃതർക്കത്തിൽ കോൺഗ്രസിന് പിന്തുണ അറിയിച്ച് ഡി എം കെ. മമതയുടെ പാർട്ടിയെ തമിഴ്നാട്ടിൽ ആർക്കും അറിയില്ലെന്ന് ഡി എം കെ വക്താവ് ടി കെ എസ് ഇളങ്കോവൻ പറഞ്ഞു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ കോൺഗ്രസിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടെന്നും സഖ്യത്തെ ആര് നയിക്കണമെന്ന് ഒരു പാർട്ടിക്ക് തനിച്ച് തീരുമാനിക്കാനാകില്ലെന്നും ഇളങ്കോവൻ പറഞ്ഞു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കാറിൽ നിന്നിറങ്ങി ലോക്സഭയിലേക്ക് കയറി വരുമ്പോൾ പ്രതിഷേധ സൂചകമായി റോസാപ്പൂവും ത്രിവർണ പതാകയും നൽകി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നവംബർ ഇരുപതിന് ലോക്സഭാ സെഷൻ ആരംഭിച്ചതു മുതൽ അദാനി വിഷയമാണ് കോൺഗ്രസ് നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും യു എസ് വിവാദ വ്യവസായി ജോർജ് സോറസുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ബി ജെ പി പ്രതിരോധം തീർക്കുന്നത്. മൂർഷിദാബാദ് ജില്ലയിലെ ബെൽദംഗയിൽ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്ന Trinamool Congress M L A Humayun കബീറിന്റെ പ്രസ്താവന വീണ്ടും വിവാദത്തിൽ.
ബാബറി മസ്ജിദ് തകർത്തതിന്റെ വാർഷികത്തിലായിരുന്നു എം എൽ എയുടെ പ്രസംഗം. ബൽദംഗയിലെ ഒരു മദ്രസയിലായിരുന്നു പരിപാടി. ദക്ഷിണ കൊറിയൻ മുൻ പ്രതിരോധ മന്ത്രി അറസ്റ്റിന് തൊട്ടു മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി റിപ്പോർട്ട്. പട്ടാള നിയമം നടപ്പാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചതായി ആരോപിക്കപ്പെടുന്ന പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യുൻ ആണ് ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാജിവെച്ച പ്രതിരോധ മന്ത്രി ഞായറാഴ്ച മുതൽ കസ്റ്റഡിയിലാണ്. ഉത്തർപ്രദേശിലെ നൂറ്റി എൺപത്തിയഞ്ച് വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളിയുടെ ഒരു ഭാഗം പൊളിച്ചു നീക്കി. ഫത്തേപൂർ ജില്ലയിൽ ബന്ദ ബഹ്റൈച്ച് ഹൈവേക്ക് സമീപത്ത് കയ്യേറ്റമെന്നാരോപിച്ചാണ് പള്ളിയുടെ ഒരു ഭാഗം അധികൃതർ പൊളിച്ചത്. പൊളിച്ച ഭാഗം നിയമവിരുദ്ധമായി സ്ഥലം കയ്യേറി നിർമ്മിച്ചതാണെന്ന് രേഖയുണ്ടെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി പരാതി ഉയർന്നു വന്നതാണെന്നും ജില്ലാ ഭരണകൂടം അവകാശപ്പെട്ടു. സിറിയയിൽ നിന്ന് എഴുപത്തിയഞ്ച് ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചുവെന്നും എല്ലാവരും ലെബനൻ അതിർത്തി കടന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇവരെ വിമാനങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്നും സിറിയയിൽ ഇനിയുള്ളവർ ജാഗ്രത പാലിക്കാനും എംബസിയുമായി സമ്പർക്കത്തിലിരിക്കാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില വൻ കുതിപ്പിൽ. ഇന്നൊറ്റ ദിവസം കൊണ്ട് പവന് വില അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലെത്തി. ഗ്രാം വില എൺപത് രൂപ ഉയർന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായി. തുടർച്ചയായി മൂന്നാം ദിവസമാണ് സ്വർണ്ണവിലയിൽ മുന്നേറ്റമുണ്ടാകുന്നത്. ഇതോടെ ഈ ആഴ്ചയിലെ മാത്രം വർധന ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഉയരുന്നുണ്ട്. ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ ഉയർന്ന് ആറായിരത്തി പതിനഞ്ച് രൂപയിലാണ് ഇന്നത്തെ വ്യാപാരം. വെള്ളിവില ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി ഒന്ന് രൂപയിൽ തുടരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രേഖപ്പെടുത്തിയ ഏഴായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് രൂപയും പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് കേരളത്തിലെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില. നിലവിലെ കുതിപ്പ് തുടർന്നാൽ അധികം വൈകാതെ സ്വർണം കേരളത്തിൽ പുതിയ റെക്കോർഡ് കുറിച്ചേക്കും. രാജ്യാന്തര സ്വർണ്ണവില വീണ്ടും രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിന് മുകളിലെത്തി.